ഗെയ്സിലാണെങ്കിൽ കുണ്ടൻ, ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ ഒൻപത്. അതായത് ഭയങ്കരമായിട്ടുള്ള ബുള്ളിങ് ആണ് എന്നവരുണ്ടല്ലോ.
ബിഗ് ബോസിൽ അവരുടെ കോണ്ടന്റ് എന്ന് പറയുന്നതിന് ഈ ലെസ്ബിയൻസ്, ഗേ, ആദ്യം നോറയുടെ ആദിലിന്റെ പ്രശ്നമായിരുന്നു. ഇപ്പൊ നെവിന്റെ അടുത്ത് നെവിൻ മറ്റേ പുള്ളീനെ കയറി ഇവരിത് മാത്രമാണോ കോണ്ടന്റ് കൊടുക്കുന്നത്? ഇപ്പൊ ആ സ്ട്രെയിറ്റ് ആണെന്നാണ് ബിഗ് ബോസ് കയറി പറഞ്ഞത്.
ആ അത്
പക്ഷെ പല ആൾക്കാർക്കും അൺകംഫർട്ടബിൾ ആണ് അവൻ ടച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നത്, അങ്ങനെ കാണിക്കുന്നത് പലരും പറഞ്ഞിട്ടുണ്ട്. എന്ത് എന്തുണ്ട് പേടിക്കുന്നത്?
അതെ, സമൂഹത്തിന്
സമൂഹം അവനങ്ങനെ തിങ്ക് ചെയ്യും. അതങ്ങനെ കുറെ പേരുണ്ട്. കാരണം എന്റെ സെക്ഷുവാലിറ്റി അവർക്ക് അവൻ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ അവന്റെ സെക്ഷുവാലിറ്റി അവന്റെ ക്യാരക്ടറിൽ നിന്ന് വരുന്നുണ്ട്. അത് എത്ര മാറ്റാന്ന് ചോദിച്ചാലും മാറ്റാൻ പറ്റത്തില്ല അവന്. പക്ഷെ അത് അവൻ പറയാൻ പേടിക്കുന്ന എന്തുകൊണ്ട്? സമൂഹം അവനെ ബാഡായിട്ട് ചിത്രീകരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ പറയാം, എനിക്ക് ട്രെയിനിലുള്ളതും അല്ലെങ്കിൽ ചില ട്രാൻസിനെയൊന്നും ചില ക്യാരക്ടർ ഇതിനൊന്നും എനിക്ക് ഇഷ്ടമല്ല. അത് എന്റെ എന്റെ ഇഷ്ടമാണ്. എന്താണ് ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ റോഡിൽ കൂടെ ഇറങ്ങി കൈയടിച്ച് നടക്കണം?
രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരു ഇപ്പൊ കുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഈ നോർമൽ ആൾക്കാരാണ്. നോർമൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എല്ലാവർക്കും നമ്മ ഗോസിപ്പിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചർച്ച മഴവില്ല ആകാശത്ത് മാത്രം മതിയോ?
നോ, ഭൂമിയിലും വേണം.
ഉം, പിന്നെ കളിയാക്കുമ്പോ നമ്മൾ സൂക്ഷിച്ച് കളിയാക്കണം.
എല്ലാ കളിയാക്കാം.
കാരണം എന്താന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ഫുള്ള് കത്തി നിൽക്കുകയാണ് ഈ ഒരു വിഷയം. കാരണം ബിഗ് ബോസിലെ ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, അതിനകത്ത് വേറെ കണ്ടന്റ് ഇല്ല.
ഉം കണ്ടന്റ് ഇല്ല.
അപ്പൊ ഈ ലക്ഷ്മി പറഞ്ഞതിനോട് ഏഞ്ചൽ യോജിക്കുന്നുണ്ടോ? നേരത്തെ കുറെ നമ്മൾ എപ്പിസോഡ്സ് എടുത്തപ്പോ ഈ ഒരു ടോക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏഞ്ചൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഉം ഞാൻ പറയട്ടെ, പക്ഷെ എനിക്ക് പറയാനുള്ളത് അവരുടെ അടുത്ത് പറഞ്ഞില്ലേ നിങ്ങൾ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഇതിനോട് ഞാൻ ലക്ഷ്മിക്ക് എതിരാണ്. കാരണം അങ്ങനെയൊക്കെ ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. ആദിലെന്ന് പറയുന്നത് എനിക്കറിയാം, എനിക്ക് അവരെ വലിയ കാര്യമാണ്. കാരണം അവർ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു ഇതിലെത്തിയത്. പക്ഷെ എനിക്ക് സപ്പോർട്ടിങ് ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ട്രെയിനില് റോഡിൽ നിൽക്കുന്നത്, പിന്നെ ആദ്യം ഗേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ട്രാൻസ് ആവുക, പിന്നെ ട്രാൻസ് ആയിട്ട് പെണ്ണുങ്ങളടുത്ത് പോവുക എന്ന് വെച്ചാൽ അവരെ സെക്ഷുവാലിറ്റി എന്താന്ന് മനസ്സിലാക്കാതെ എന്തും കാണിക്കുന്ന ടീംസിനൊന്നും എനിക്ക് താല്പര്യമില്ല. ഇവര് ചെറുപ്പം തൊട്ടേ അവർക്ക് അവർ തമ്മിൽ ഇഷ്ടമാണ്. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരെയും കുഴപ്പമില്ല. എനിക്കല്ലാത്ത കുറച്ച് ആൾക്കാരെ റോഡിൽ കൂടെ ചാടിക്കൊണ്ടും തുണിയൊക്കെ കണ്ട് നടക്കുന്നതിനൊന്നും ഞാൻ ഒട്ടും സപ്പോർട്ടല്ല. അതിപ്പോഴും ഞാൻ പറയുന്നു, ട്രാൻസ് ലെസ് ഗേ എന്ന് വെച്ചാൽ അതിൽ നന്നായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് കുറച്ച് ഇതായിട്ട്. അല്ലാതെ ഈ റോഡിൽ കൂടെ പിടിച്ചിട്ട് ഈ ഇടയ്ക്ക് ഞാൻ കണ്ടു ഏതൊക്കെയോ പോലീസിന്റെ അടുത്തും ഒക്കെ കാണിക്കുന്ന ട്രെയിൻ. ഇപ്പൊ ട്രെയിനിലൊക്കെ പോകുമ്പോ എന്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ നോർത്ത് ഇന്ത്യ പോകുമ്പോ ഇങ്ങനത്തെ ടീംസ് ഇങ്ങനെ ഉറങ്ങുന്ന പോലെ അഭിനയിക്കും. കാരണം പൈസ കൊടുത്തില്ലെങ്കിൽ അവരപ്പം തുണിയൊക്കെ കാണിക്കുന്ന ടീംസ് ഉണ്ട്. അതിനോട് ഈ L G B T Q എന്ന് പറഞ്ഞ സംഭവം അതിനോട് എനിക്ക് സപ്പോർട്ടില്ല. നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനോട് സപ്പോർട്ടുണ്ട്.
ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലേക്കല്ല. ഇപ്പൊ നേരത്തെ നമ്മളൊരു ടോക്ക് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ സംസാരിച്ച പോലെയല്ല. അതായത് ആ ഒരു കമ്മ്യൂണിറ്റിയോട് അവരെന്ത് ചെയ്താലും ഓക്കെ എന്നുള്ള രീതിയിലല്ല നമ്മൾ ഇതിനകത്ത് പറയുന്നത്.
ഉം.
ഇതിപ്പോ ഒരു പേഴ്സണാലിറ്റി എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പം പല രീതിയിലുള്ള ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ ട്രെയിനിൽ ഇങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഈ നല്ല രീതിക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിലാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ആൾക്കാർ നോർമലി
പക്ഷെ ഇവര് ഇങ്ങനെ കാണിക്കുന്നതിന് എന്തെങ്കിലും ഒരു റീസൺ കാണുമായിരിക്കും, അല്ലെങ്കിൽ അവര് വേറെ നല്ല രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരു
എന്താണ് ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ റോഡിൽ കൂടെ ഇറങ്ങി കൈയടിച്ച് നടക്കണം. അങ്ങനെ എന്തോരം ജോലിയുണ്ട്, എന്തോരു ആ
അല്ല, ഞാൻ പറയുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, അതിനെ സപ്പോർട്ട് ചെയ്യണ്ട. പക്ഷെ അവരെന്ത് ചെയ്യുന്നു അത് നമുക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ നമ്മൾ പോവുക, അല്ലെങ്കിൽ നമ്മൾ വേറൊരാൾക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ പോവുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവരെയും നന്നാക്കേണ്ടി വരും. ഈ ഇപ്പൊ നോർമൽ എന്ന് വിളിക്കുന്ന ആൾക്കാർ പോലും എന്തൊക്കെ രീതിയിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഈ നോർമൽ ആൾക്കാരാണ്. എന്നാൽ നോർമൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ ഇതിനകത്ത് ഈ ബിഗ് ബോസിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഹേർട്ട് ചെയ്യണ്ടെന്നാണ് ആൾക്കാർ മനസ്സിലാക്കേണ്ടത്.
ഹേർട്ട് ചെയ്ത് വളരെ മോശമായി പോയി.
ഹേർട്ട് ചെയ്യണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പറയും, ഇതിനെ അവര് പറഞ്ഞു, ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട് നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നുള്ളത്. ഇപ്പൊ ഈ നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവർക്കും ഇവിടെ ജീവിക്കണ്ടേ എന്നുള്ളതാണ്. നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, മോശം രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ നോർമലൈസ് ചെയ്യപ്പെടണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഇവർക്ക് ഈ സപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയാ, നല്ല രീതിയിൽ അവർക്ക് ജീവിക്കേണ്ടതായിട്ടുള്ള ഒരു അവകാശം പോലും കൊടുക്കാതിരിക്കുന്നത്. അപ്പോഴാണ് ഇവർ ഈ തെരുവിലേക്ക് ഇറങ്ങി വരണ്ട വരുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരും ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ആൾക്കാരും നല്ല രീതിയിൽ പഠിക്കാനായിട്ട് അവർ പഠിച്ച് നല്ല രീതിയിൽ രക്ഷപ്പെടണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ട് രക്ഷപ്പെടും. അത് ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ മാത്രമല്ല, നോർമലായിട്ട് ആര് രക്ഷപ്പെടണം എന്ന് വിചാരിച്ചാലും അവർ രക്ഷപ്പെടണം. ഇപ്പൊ നമുക്ക് നമ്മളുടെ രീതിയിലും തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. ആ ഇങ്ങനെയൊക്കെ അങ്ങ് തട്ടിയും മുട്ടിയും ജീവിച്ചാൽ മതി എന്ന് വിചാരിക്കുന്നവരും ഉണ്ടല്ലോ.
പക്ഷെ ഇപ്പൊ ബിഗ് ബോ ബിഗ് ബോസിൽ അവരുടെ കോണ്ടന്റ് എന്ന് പറയുന്നതിന് ഈ ലെസ്ബിയൻസ്, ഗേ, ആദ്യം നോറയുടെ ആദിലിന്റെ പ്രശ്നമായിരുന്നു. ഇപ്പൊ നെവിന്റെ അടുത്തല്ലേ, നെവിൻ മറ്റേ പുള്ളീനെ കയറി ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി അത് അങ്ങനെയാക്കി.
ഉം ഉം.
അപ്പൊ ഇവരിത് മാത്രമാണോ കോണ്ടന്റ് കൊടുക്കുന്നത്? ഇപ്പം ബാക്കി ആൾക്കാരുടെ കാര്യങ്ങളും അല്ലെങ്കിൽ ബാക്കി കണ്ടന്റ് ഒന്നും ആർക്കാർക്കും വേണ്ടേ?
നെവിനെ ഈ രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാനേ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ കമ്മ്യൂണിറ്റിക്ക് തന്നെ ഭയങ്കര മോശമായിട്ട് അത് ബാധിക്കും.
കാരണം അവൻ അവന്റെ കമ്മ്യൂണിറ്റി അവൻ റിവീൽ ചെയ്തിട്ടില്ല.
ആളുകള് ഇത് നോർമല് ആ അത്
അവൻ സ്ട്രെയിറ്റ് ആണെന്നാണ് ബിഗ് ബോസ് കയറി പറഞ്ഞത്. പക്ഷെ പല ആൾക്കാർക്കും അൺകംഫർട്ടബിൾ ആണ് അവൻ ടച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നത്, അങ്ങനെ കാണിക്കുന്നത് പലരും പറഞ്ഞിട്ടുണ്ട്. അത് കാണും.
അവര് ബോയ്സ് മാത്രമാണ് ഇപ്പൊ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ കുറച്ചധികം പറഞ്ഞേക്കുന്നത് ബോയ്സ് മാത്രമാണ്. അല്ലെങ്കിൽ അതിനകത്തുള്ള എന്താണ് എന്താ പറയാ, ആണുങ്ങൾ മാത്രമാണ് അതിന് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ മനസ്സിലാക്കാം, നമ്മൾക്ക് പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നത് നെവിൻ ഗേ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. എന്തുകൊണ്ടാണ് ആ സെക്ഷുവാലിറ്റി അവനത് പുറത്ത് പറയാൻ മടിക്കുന്നത്?
അവൻ പേടിച്ചിട്ടായിരിക്കും.
ഉം. എന്ത് എന്തുണ്ട് പേടിക്കുന്നത്?
അതെ, സമൂഹത്തിന്
സമൂഹം അവൻ അങ്ങനെ തിങ്ക് ചെയ്യും. കാ- അതങ്ങനെ കുറെ പേരുണ്ട്. കാരണം എന്റെ സെക്ഷുവാലിറ്റി അവർക്ക് അവൻ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ അവന്റെ സെക്ഷുവാലിറ്റി അവന്റെ ക്യാരക്ടറിൽ നിന്ന് വരുന്നുണ്ട്. അത് എത്ര മാറ്റാന്ന് ചോദിച്ചാലും മാറ്റാൻ പറ്റത്തില്ല അവന്.
ഉം.
പക്ഷെ അത് അവൻ പറയാൻ പേടിക്കുന്ന എന്തുകൊണ്ട്? സമൂഹം അവനെ ബാഡായിട്ട് ചിത്രീകരിക്കുന്നത് കൊണ്ടാണ്.
അത് ഈ നോർമലൈസ് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് ഈ ഇവര് പറയാൻ പേടിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അവരെന്ത് വിചാരിക്കും, ഇവരെന്നെ കുറ്റപ്പെടുത്തുമോ എന്നുള്ള പേടി ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ സെക്ഷുവാലിറ്റി പുറത്തേക്ക് പറയാൻ പോലും മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ നോർമലൈസ് ചെയ്യപ്പെട്ടില്ലെങ്കിലുള്ള സാഹചര്യങ്ങളാണ് ഇതുവഴി ചിലപ്പോൾ അയാളൊരു സൂയിസൈഡിലേക്കൊക്കെ പോയാൽ എന്ത് ചെയ്യും? നോർമലൈസ് ചെയ്യപ്പെടുന്നില്ല, അവര് നോർമലായിട്ട് ഒരാളായിട്ട് കണക്കാക്കുന്നില്ല. അപ്പൊ നമുക്ക് എങ്ങനെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റും? നമുക്ക് എല്ലാ ദിവസവും വീടിന്റെ അകത്ത് തന്നെ ജീവിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഫുഡും വെള്ളവും ഒക്കെ തന്നാ മതി, അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ പറയുമ്പോൾ നമ്മളിത് നോർമലൈസ് ചെയ്യപ്പെടണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളെ പോലുള്ളവർ ഇവരുടെ ഇന്റർവ്യൂസ് എടുക്കുന്നത് തന്നെ നമ്മൾ ബാക്കിയുള്ളവരിലേക്ക് ഇവരുടെ വേദനകൾ എത്തിക്കുന്നത് തന്നെ ഇത് നോർമലൈസ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഇല്ലാണ്ട് ഇവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് ഏഞ്ചൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഭയങ്കരമായിട്ടുള്ള ബുള്ളിങ് ആണ്. ഇത് അല്ല ഗെയ്സിലാണെങ്കിൽ കുണ്ടൻ എന്ന് എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിൽ, ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ ഒൻപത് എന്നുള്ള രീതിയിൽ ഇത് നോർമലൈസ് ചെയ്യപ്പെടാത്തതിന്റെ പ്രശ്നമാണ്. അവരാ ഒരാൾ അതിനെ അംഗീകരിക്കുന്നില്ല എങ്കിൽ ഇവർ ഈ സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോംസിൽ ഇങ്ങനെ വന്ന് കമന്റ് ചെയ്യാതെ, ഇവരെ ഇങ്ങനെ വന്ന് വേദനിപ്പിക്കാതെ നിൽക്കുക. അവരുടെ അഭിപ്രായം അവരുടെ ഉള്ളിൽ മാത്രം. ഒരു മെജോറിറ്റി പറയുന്ന അവർക്കും ജീവിക്കണ്ടേ? അവര് ജീവിച്ച് അവർക്ക് വല്ലതും കഴിച്ച് ജീവിച്ചാൽ മാത്രമാണ് അവർക്ക് ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. അവര് ജീവിച്ച് പൊക്കോട്ടെ എന്ന്, എന്തിനാ, ആർക്ക് ഇപ്പൊ എന്താ കുഴപ്പം? ആരും അവരുടെ വീട്ടിലേക്കൊന്നും വരുന്നില്ല. ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ വീട്ടിലേക്ക് ആരും വരുന്നില്ല.
ഇപ്പോ ആദ്യത്തെ കുറച്ച് ദിവസം ലക്ഷ്മിക്കെതിരെയായിട്ടുള്ള ട്രോൾസ് കാര്യങ്ങൾ ഇപ്പൊ എടുക്കുമ്പോ ലക്ഷ്മിക്ക് ഫുൾ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ.
ഉം.
എനിക്കൊന്ന് എൽ ജി ബി ടിക്കിനെതിരെയുള്ള ആൾക്കാർ കാണും, ആ, അവരിടുന്ന ഒരു ട്രോള് കണ്ട് അത് റീച്ച് ആകുമ്പോൾ മറ്റു ട്രോൾ പേജുകളെടുത്ത് പോസ്റ്റ് ചെയ്യുന്ന സംഭവമാണ്. ഇപ്പൊ റിയാസ് വന്നു, ആ, റിയാസ് ഗസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് കയറി മെനഞ്ഞാന്ന്. പക്ഷെ റിയാസ് ടാർഗറ്റ് ചെയ്തത് ലക്ഷ്മീനെ ആയിരുന്നു.
ഉം.
പക്ഷെ റി- റിയാസ് റിയാസിനെ ഹേറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഹീസ് എ ഗേ. എനിക്ക് കമന്റ്സ് ഉണ്ട്, ഒന്നെങ്കിൽ ആണായിട്ട് ജീവിക്കണം അല്ലെങ്കിൽ പെണ്ണായിട്ട് ജീവിക്കുന്നത്. കാരണം ഗേ എന്നവൻ പറഞ്ഞിട്ട് ഏർ അവൻ ഗേൾസിനെ പോലെയാണ് മേക്കപ്പും നെയിൽസും കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു ആണിന്റെ പോലത്തെ അല്ല, പുള്ളി ആണിന്റെ ഡ്രസ്സിങ് ഉപയോഗിച്ചിട്ട് eyelash, eye eye shadow, lipstick, nose pin, nail extension വരെ കിഡിലോ ആയിട്ടാണ് നെയിൽ എക്സ്റ്റൻഷൻ വരെ ചെയ്തിരിക്കുന്നത്. അത് കൈയൊക്കെ കണ്ട ഗേൾ എന്നേ പറയത്തുള്ളൂ. അപ്പൊ ഞാനൊരു കമന്റ് കണ്ടതാണ്, അവിടെ ഒന്നെങ്കിൽ നീ ആണായിട്ട് ജീവിക്കുക അല്ലെങ്കിൽ പെണ്ണായിട്ട് ജീവിക്കുക. ഇപ്പൊ ഗേ ആണെങ്കിൽ നീ ഗേ ആയിട്ട് ജീവിക്കും, പെണ്ണാണെങ്കിൽ നീ ട്രാൻസ് ആയിട്ട് ജീവിക്കുന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് മേ ബി അവരുടെ ഇഷ്ടമായിരിക്കും അവരെങ്ങനെ മേക്കപ്പ് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ഇതായിരിക്കുന്നു. പക്ഷെ അവൻ അതിൽ കയറിയ സമയത്ത് ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്ത സമയത്ത് പക്ഷെ ലക്ഷ്മിക്ക് ഫാൻസ് ആണ് അവിടെ ഉണ്ടായത്.
അത് റിയാസിന്റെ ഹേറ്റേഴ്സ് ആണ്, ഹേറ്റ് കൊണ്ടിട്ടാണ്.
ഹേറ്റേഴ്സ് ആണ്.
ഇപ്പോ ലക്ഷ്മി പറഞ്ഞത് ലക്ഷ്മിയുടെ മാത്രം അഭിപ്രായമാ.
ഉം.
അത് ലാലേട്ടൻ വന്നിട്ട് പോലും അത് മാറ്റിയിട്ടില്ല. എനിക്കത് പൊതുവെ ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, ലക്ഷ്മിക്ക് ആ തെറ്റായിട്ടുള്ള ധാരണയിൽ അല്ലെങ്കിൽ ഞാൻ തെറ്റെന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു ധാരണയിൽ ലക്ഷ്മി അത് ഉറച്ചു വിശ്വസിച്ചോട്ടെ. പക്ഷെ ലക്ഷ്മി പറഞ്ഞിട്ടുള്ള വേർഡുകളാണ് എനിക്ക് പ്രശ്നം.
അത് അവർ അക്സെപ്റ്റ് ചെയ്ത് സോറി പറഞ്ഞില്ല.
സോറി പറഞ്ഞിട്ടില്ല, അതെന്തുകൊണ്ടാണെന്നറിയോ?
ആ ആ അവർ നോർമലൈസ് ചെയ്യണ്ട. ഇപ്പൊ അവർക്ക് ഇഷ്ടമാണ്, ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ആണ്.
ആ,
ഇപ്പൊ ഞാൻ പറയാം, എനിക്ക് ചില ഞാൻ പറയാം, എനിക്ക് ട്രെയിനിലുള്ളതും അല്ലെങ്കിൽ ചില ട്രാൻസിനെയൊന്നും ചില ക്യാരക്ടർ ഇതിനൊന്നും എനിക്ക് ഇഷ്ടമല്ല. അത് എൻ്റെ എൻ്റെ ഇഷ്ടമാണ്. ചില നല്ല നല്ല ട്രാൻസ് ഉണ്ട്, ഏർ നല്ല നല്ല ലെസ്ബിയൻസ് ഉണ്ട്, അതിനൊക്കെ ഞാൻ സപ്പോർട്ടിങ് ആണ്. ചിലതിനൊന്നും ഞാൻ സപ്പോർട്ടിങ് അല്ല. അപ്പൊ ഓരോരുത്തരുടെ ക്യാരക്ടറാണത്. അപ്പൊ പുള്ളിക്കാരി നോർമലൈസിങ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഇഷ്ടമുണ്ട്. പക്ഷേ പുള്ളിക്കാരി പറഞ്ഞ വേർഡ്സ് അത് ലെസ്ബിയൻസിന് മാത്രമല്ല, ഇപ്പൊ ഏതൊരു പേഴ്സൺ, ഇപ്പൊ ഞാൻ ഇത്ര എടുത്ത് പറയാണ് വഴക്കിടുമ്പോഴത്തേക്ക് നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാവോ, അ- അല്ലെങ്കിൽ എന്തോ ആ, നിന്നെ സമൂഹത്തിനൊക്കെ ഇതാക്കോ, അങ്ങനെ ഇത് പറയുമ്പോൾ ചിത്രയ്ക്ക് അത് ഹേർട്ടാണ് ഉണ്ടാവുന്നത്. അപ്പൊ അത് പറഞ്ഞ വാക്കിന് ഇപ്പൊ നമ്മൾ ഞാനിപ്പോ പറയുമ്പോ എന്റെ ഇവിടുത്തെ ഓണർ വന്ന് എന്നെ വഴക്ക് പറഞ്ഞ് ഒബ്വിയസ്ലി എനിക്ക് സോറി പറയണം. അപ്പൊ ആ ഒരു മാനേഴ്സ്, അത്രയും വലിയൊരു മനുഷ്യനാണ് മോഹൻലാൽ. പുള്ളിക്കാരൻ അത്രയും അവിടെ നിന്ന് അത് പുള്ളിക്ക് ഒരു ആവശ്യവും ഇല്ല, പുള്ളിക്ക് അത് വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അത് പറയുമ്പോഴത്തേക്കും എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാ പറയുന്നത്. എന്നിട്ടും നോറയുടെ ആദിലിനോടും ഞാൻ സോറി അങ്ങനെ പറഞ്ഞതിന് പോലും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊരു നല്ല ക്യാരക്ടർ അല്ല ആക്ച്വലി. ചെയ്ത തെറ്റിന് സോറി പറയണം, ഇങ്ങനെ പറഞ്ഞ കാര്യത്തിന് സോറി പറഞ്ഞേ പറ്റത്തുള്ളൂ. പക്ഷെ അത്
ഇതിന് മോഹൻലാൽ പറഞ്ഞതുകൊണ്ട് സോറി പറയണ്ട. അവരെ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞിട്ട് നമുക്ക് ഇപ്പൊ ഞാൻ ഏഞ്ചലിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് പിറ്റേ ദിവസം വന്നിട്ട് സോറി പറയുന്നതിനോട്.
അവർക്ക് തിരിച്ച് പറയാൻ അറിഞ്ഞിടത്തുണ്ടല്ലോ. ചുമ്മാലെ നിന്റെ ഭർത്താവ് ഇട്ടേച്ച് പോയെന്നോ അല്ലെങ്കിൽ നിന്റെ അച്ഛൻ മിണ്ടാത്തേന്നോ വീട്ടിൽ കയറ്റുന്നോ പറയാൻ അറിയണത്തില്ല. ഇപ്പൊ ആക്ച്വലി ആരുടെയാണ് അപ്പൊ വീട്ടിൽ കയറ്റാത്തത്? ലക്ഷ്മിയുടെ അച്ഛൻ ഇതുവരേക്കും ഒത്തിരി നാളായി മിണ്ടിയിട്ട് ഹസ്ബൻഡ് ഇട്ടിട്ട് പോയി. അപ്പം അവർക്ക് തിരിച്ചു പറയാൻ ഒത്തിരി ഉണ്ട്. പക്ഷെ അത് അവര് പറയാത്തത് അവരുടെ മാനേഴ്സ് ആയതുകൊണ്ടാണ്. കാരണം ഒരാളുടെ പേഴ്സണൽ കാര്യം വെച്ച് ഹേർട്ട് ചെയ്യുന്ന വളരെ വളരെ മോശമായിട്ടുള്ള പീക്ക് പോയിന്റ് വെച്ച് നമ്മൾ ഹേർട്ട് ചെയ്യുന്ന, പക്ഷെ അത് കർമ്മ എന്നുള്ള സാധനം തിരിച്ച് കിട്ടും. ഈ പറയുന്ന വേർഡ് അവർക്ക് എപ്പോഴെങ്കിലും ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് അത് അവർക്ക് മനസ്സിലാവും, എത്രത്തോളം അവർക്ക് വേദന ഘടകം ആകുമെന്ന് മനസ്സിലാവും.